നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. സമാനതകളില്ലാത്ത യുദ്ധക്കെടുതി കാഴ്ചകളാണ് നമ്മൾ ഗാസയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് പോരാട്ടം രൂക്ഷമാകുന്നതിനിടയിൽ ഗാസ ഞെരിഞ്ഞമരുകയാണ്. അതിനിടയിൽ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ ഭക്ഷ്യവിതരണം നിർത്തുക എന്ന തീരുമാനവും കനത്ത തിരിച്ചടിയായി മാറി. ഗാസ കടുത്ത ക്ഷാമത്തിലേക്ക് നീങ്ങുകയാണെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇതിനിടെ ആണ് നിർണായകമായ ചില വിവരങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം ഗാസയിൽ നാൽപ്പത് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിലാണ് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടത്. ആശുപത്രികൾക്ക് നേരെ വീണ്ടും ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായി. യു എന്നിന്റെ ഭക്ഷ്യവിതരണം നിർത്തിവച്ചിരിക്കുകയാണ്. ഇതോടെ ഗാസ മുനമ്പ് ഒരു മരണക്കയമായി മാറിയിരിക്കുകയാണ്. വീടുകൾ കേന്ദ്രീകരിച്ചാണ് റാഫയിലും നുസൈറാത്ത് ക്യാമ്പിലും ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായത്. നാൽപ്പത് പേർ കൊല്ലപ്പെട്ടതിന്റെ പകുതിയിലധികവും സ്ത്രീകളും കുട്ടികളുമാണ്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് കിട്ടുന്ന സൂചനകൾ. ആക്രമണത്തിൽ നൂറിലധികം പേർക്ക് പരിക്കേറ്റു. നഗരങ്ങൾക്ക് പുറമെ കൂടുതൽ ഗ്രാമീണ മേഖലകളിലും ഇസ്രായേൽ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാൻ യൂനീസിലെ അൽ നാസർ ആശുപത്രിക്ക് നേരെ വീണ്ടും ആക്രമണമുണ്ടായതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മെഡിക്കൽ കോംപ്ലക്സിൽ നിന്ന് സൈനികർ പിൻവാങ്ങിയതായി ഇസ്രായേൽ സേന വ്യക്തമാക്കി. പിന്നാലെയാണ് ഇവിടങ്ങളിൽ ആക്രമണം ശക്തമായത്. യു എൻ ഭക്ഷ്യ ഏജൻസിയുടെ ഗാസയിലേക്കുള്ള ഭക്ഷ്യവിതരണം പൂർണ്ണമായി നിർത്തി. ഇതോടെ ഗാസ മരണമുനമ്പായി മാറിയെന്നും ആരോഗ്യവും മാനുഷിക സാഹചര്യവും വഷളാകുന്നുവെന്നും ലോകാരോഗ്യ സംഘടനാ മേധാവി അറിയിച്ചു. വടക്കൻ ഗാസയിലെ ജനങ്ങൾക്ക് കഴിഞ്ഞ മൂന്നാഴ്ചയായി കഴിക്കാൻ കാലിത്തീറ്റ മാത്രമാണുള്ളത്. ചികിത്സാ കേന്ദ്രങ്ങൾ തകർക്കപ്പെടുന്നു, രോഗങ്ങൾ പടരുന്നു. ഇത് സ്ഥിതി ഗുരുതരമാക്കിയെന്ന് ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അദാനം ഗെബ്രിയേസസ് വ്യക്തമാക്കി. ഇതിനിടെ ഇസ്രായേലിനെതിരെ പ്രത്യാക്രമണങ്ങൾ നടത്തിയതായി ഹമാസും അറിയിച്ചു. ബന്ദിമോചനത്തിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിൽ പ്രതിഷേധം ശക്തമാണ്. ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം അവസാനിപ്പിക്കാൻ ദ്വിരാഷ്ട്ര പരിഹാരം വേണമെന്ന് ചൈന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ആവശ്യപ്പെട്ടു. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട് അൾജീരിയ അവതരിപ്പിച്ച പ്രമേയം യു എസ് എ വീറ്റോ ചെയ്തത് ഖേദകരമാണെന്ന് സൗദി അറേബ്യ പ്രതികരിച്ചു. വേൾഡ് ഫുഡ് പ്രോഗ്രാം ഗാസയിലേക്കുള്ള ഭക്ഷ്യവിതരണം പൂർണ്ണമായി നിർത്തിയിരിക്കുകയാണ്. ഇത് നിർത്താനുള്ള പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഭക്ഷ്യവസ്തുക്കളുമായി പോകുന്ന ട്രക്കുകൾക്ക് സുരക്ഷയില്ല എന്നതിനാലാണ്. മാത്രമല്ല, ഗാസയിലെ ക്രമസമാധാന നില തകർന്നതും വിതരണം നിർത്താൻ കാരണമായിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ നിലപാട് ഇങ്ങനെയാണ്: ഇത്തരത്തിൽ വിതരണം നിർത്തുക എന്ന തീരുമാനം നിസ്സാരമായി എടുത്തതല്ല. ഭക്ഷ്യവിതരണം നിർത്തിയാൽ ആളുകൾ മരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്ന ട്രക്കുകളുടെ സുരക്ഷ പ്രധാനപ്പെട്ടതാണ്. മൂന്നാഴ്ച മുമ്പ് ട്രക്കിന് നേരെ ആക്രമണമുണ്ടായതിനെ തുടർന്ന് ഭക്ഷ്യവിതരണം നിർത്തിയിരുന്നു. വിതരണം വീണ്ടും തുടങ്ങിയപ്പോൾ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ട്രക്കുകൾക്ക് നേരെ വീണ്ടും വെടിവയ്പുണ്ടായി. ഇതോടെയാണ് പൂർണ്ണമായി നിർത്തുക എന്ന തീരുമാനത്തിലേക്ക് അവർ എത്തിയത്. തീർച്ചയായിട്ടും ഈ ഒരു തീരുമാനവും ഗാസയെ വലിയൊരു ദുരന്തത്തിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്.